ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman VT. അമീർ നിർവഹിച്ചു.
വെച്ചാൽ ക്ലാസ് എടുക്കുന്നത് എന്താണോ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ താല്പര്യം ഉണ്ടാവും. അധ്യാപകരായാലും ഡോക്ടറായാലും പോലീസായാലും പല താല്പര്യം, നാടകം അവതരിപ്പിക്കാൻ, അങ്ങനെയൊക്കെ. നമുക്ക് പിന്നെ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഈ മറ്റുള്ള ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമുക്ക് പഠനം മുഖ്യമായ ഒരു പങ്ക് വഹിക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളെല്ലാവരും ഓരോ രീതിയിൽ പഠനത്തിന് താല്പര്യം കൊടുത്ത്, ഇപ്പോൾ ഈ ക്ലബ്ബുകൾ ഇന്ന് ഒരുപാട് ക്ലബ്ബുകളുടെ ഉദ്ഘാടനമുണ്ട്. ഒരുപാട്, ഒന്നോ രണ്ടോ മൂന്നോ അല്ല, ഇവിടെ പറയുകയാണെങ്കിൽ കുറേ.
കെ രാജൻ അധ്യക്ഷനായിരുന്നു. പ്രമുഖ നാടക കലാകാരൻ ഷാജി ഊരാളി മുഖ്യാതിഥിയായി. വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ കലാപരിപാടികൾ, പുരാവസ്തു പ്രദർശനം, ഔഷധ സസ്യ പ്രദർശനം, അറബിക് കാലിഗ്രാഫി, ക്ലേ മോഡലിംഗ്, ശാസ്ത്ര പരീക്ഷണങ്ങളുടെ അവതരണങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു. സീനിയർ അധ്യാപകരായ സരിത ടി, സുബൈദ ഇസുദ്ദീൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. പ്രധാന അധ്യാപിക കെ കെ ജീജ സ്വാഗതവും ഷിനോജ് ചോറൻ നന്ദിയും പറഞ്ഞു.